ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone 9744335592.
പൊതുജനാരോഗ്യ സംരക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ നടത്തുന്നത് സമാനതകളില്ലാത്ത പോരാട്ടമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെയും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും മറ്റ് വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആതുരാലയങ്ങളിലെ വികസന മുന്നേറ്റം അതിന് ഉദാഹരണമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആരോഗ്യ മേഖലയിൽ കേരളം നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും മന്ത്രി വീണ ജോർജ് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെയും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും മറ്റ് വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ പറഞ്ഞു.
ഇപ്പൊ ഈ ഒരു 7 വർഷ കാലയളവിൽ നമുക്ക് കാണാൻ കഴിയും, കിഫ്ബിയിലൂടെ മാത്രം അനുവദിക്കപ്പെട്ടത് ഏതാണ്ട് 8600 കോടി രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്, ആരോഗ്യ മേഖലയിൽ മാത്രം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ പദ്ധതികൾക്ക് വേണ്ടി തുക അനുവദിക്കപ്പെട്ടത്. മന്ത്രിസഭയുടെ അനുമതി വേണ്ടിയതായിട്ടുള്ള ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ തൃശ്ശൂരിന് ഇത് ആവശ്യമാണ് എന്ന് മന്ത്രിസഭയെ ബോധ്യപ്പെടുത്തുന്നതിൽ ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്റർ ശ്രീ കെ രാധാകൃഷ്ണൻ അടക്കം ബഹുമാനപ്പെട്ട തൃശ്ശൂരിൽ നിന്നുള്ള മന്ത്രിമാരെടുത്ത അവരുടെ നിലപാട് വളരെ സുശക്തമായിരുന്നത് കൊണ്ടാണ് ആരോഗ്യ വകുപ്പിന് ഇത് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അല്ല, പല മെഡിക്കൽ കോളേജിലും, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ അവിടുത്തെ നമ്മുടെ കുട്ടികൾ, കുഞ്ഞുങ്ങൾ പറയുന്ന ഒരു ആവശ്യമാണ്, അവർക്ക് അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാകണം എന്നുള്ളത്. അപ്പം തൃശ്ശൂരിൽ നമ്മുടെ കുട്ടികൾക്ക് അതിനെ സാധ്യമാക്കാൻ കഴിഞ്ഞത് എനിക്കിത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ ICU ambulance 25 ലക്ഷം രൂപ, അതിന് ബഹുമാന്യനായിട്ടുള്ള എംഎൽഎയുടെ ഫണ്ടാണ് അനുവദിച്ചിട്ടുള്ളത്, 25 ലക്ഷം രൂപ. ഇതിപ്പോൾ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഏറ്റുവാങ്ങാൻ പോകുന്ന LIC housing finance നൽകിയ ആംബുലൻസിന്റെയും ബെഡുകളുടെയും, അതിനും പ്രത്യേകമായി നന്ദി പറയുന്നു. ഇതൊക്കെ സാധ്യമായത് ഒരു വ്യക്തിയോ രണ്ട് വ്യക്തികളുടെയോ ഒന്നും ശ്രമം കൊണ്ടല്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെന്റും ടീം വർക്കും കൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെയാണ് നമ്മളെല്ലാവരും. ഒരിടത്തൊരു കുഴപ്പമുണ്ടായാൽ നമ്മളെ മുഴുവൻ ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥതയോടെ, സമർപ്പണത്തോടെ ഡിഎംഇ മുതൽ നമ്മുടെ ഓരോരുത്തരും ആ രീതിയിൽ ഇടപെടുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നതെന്ന് കൂടി ഓർത്തുകൊണ്ട്.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അലുമിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പൊങ്ങുന്ന കല്ല് മാത്രമേ ഇടാൻ പോകാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു.
എന്നിട്ട് രണ്ടാമതൊരു കാര്യം പറഞ്ഞു, ഈ കല്ലവിടെ ഇട്ട് ചിലപ്പോൾ അതങ്ങനെ കിടക്കും അവിടെ കുറേ കാലം കിടക്കും. മഞ്ഞും മഴയും വെയിലും ഒക്കെ കൊള്ളുന്നുണ്ടാവും, കരയുന്നുണ്ടാവും, നമ്മൾ കേൾക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ കരയുന്ന കല്ലിടാൻ വേണ്ടി പോകരുത് എന്ന് പറഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ തുടക്കം കുറിച്ചുകൊണ്ട് ഇവിടെ ശിലാസ്ഥാപനം നടത്തിയിട്ട് അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള
Medical college principal doctor B Sheela project report അവതരിപ്പിച്ചു. wadakkanchery നഗരസഭാ chairman P N Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Avanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ബിജു, wadakkanchery നഗരസഭാ കൗൺസിലർ കെ കെ ശൈലജ, അവണൂർ ഗ്രാമപഞ്ചായത്ത് അംഗം Thomas P Puthiri, Thrissur dental college principal doctor P M Shameena, ആരോഗ്യ ജില്ലാ medical officer Sreedevi, GMC vice principal doctor V V Unnikrishnan, GMCCH superintendent doctor Shahana A Khader, KIIFB പ്രതിനിധി liaison officer doctor C Raveendran, LICHFL regional manager P V Saseendran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ്, മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ M Radhika എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Athani.